Hi hello friends, എല്ലാവർക്കും ഉമ്മി ആൻഡ് മീയിലെ പുതിയൊരു ടിപ്പ് വീഡിയോയിലേക്ക് സ്വാഗതം. കരിഞ്ഞു പിടിച്ച പാത്രങ്ങൾ വെളുപ്പിച്ചെടുക്കാൻ വളരെ പ്രയാസമാണല്ലേ? നമ്മൾ എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ചിലപ്പോൾ തീ അണയ്ക്കാൻ മറന്നുപോയിട്ട് പാത്രത്തിന്റെ അടിയിൽ കരിഞ്ഞു പിടിച്ച് മിക്ക വീട്ടമ്മമാരുടെയും പരാതിയാണ് ഇതെങ്ങനെ പഴയതുപോലെ ആക്കിയെടുക്കും എന്നത്. സോപ്പൊക്കെ ഉപയോഗിച്ച് എത്ര ഉരച്ച് കഴുകിയാലും കരിഞ്ഞു പിടിച്ചത് പോവുകയില്ല. പിന്നെ നമുക്ക് പാത്രം കളയാനും പറ്റില്ല. ഇനി ആ ടെൻഷൻ വേണ്ട, അടിപൊളിയായിട്ടുള്ളൊരു വിദ്യയുണ്ട്. കരി പിടിച്ച പാത്രങ്ങൾ എളുപ്പത്തിൽ വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ മുട്ടത്തോടാണ് ഇവിടുത്തെ താരം. മുട്ടയുടെ തോട് കൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. നമ്മൾ ചെടികൾക്കൊക്കെ വളമായിട്ട് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ മിക്സിയുടെ ബ്ലേഡിന്റെ മൂർച്ചയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് മൂർച്ച കൂട്ടാനും കത്രികയൊക്കെ മൂർച്ച കൂട്ടാനൊക്കെ നമ്മൾ മുട്ടയുടെ തോട് ഉപയോഗിക്കാറുണ്ട്. ഇനി മുട്ടത്തോട് ഉപയോഗിച്ച് നമുക്ക് പാത്രവും വെളുപ്പിച്ചെടുക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയ മുട്ടത്തോടാണ്. ഞാൻ മുട്ടയൊക്കെ പൊട്ടിക്കുമ്പോൾ എടുത്ത് വച്ചേർന്നതാണ്. അപ്പോൾ ഞാൻ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മുട്ടത്തോട് ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് ടിപ്പിൻ്റെ വീഡിയോയൊക്കെ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കാം. എന്നിട്ട് ഞാൻ ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ മുട്ടത്തോട് മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മിക്സിയുടെ ബ്ലേഡിൻ്റെ മൂർച്ചയൊക്കെ കൂടാൻ വളരെ നല്ലതാണ്. അപ്പോൾ തന്നെ അതിവിടെ മുട്ടത്തോട് പൊടിച്ചത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കരിഞ്ഞു പിടിച്ച പാത്രത്തിലേക്ക്, എൻ്റെ ഒരു കുക്കറാണ് ഇവിടെ കരിഞ്ഞു പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് മുട്ടത്തോട് ഇതുപോലെ വിതറി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള വാഷിംഗ് പൗഡർ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഞാൻ ഇതിലേക്ക് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഉപ്പാണ്. അതിനുശേഷം നമ്മൾ ഈ പാത്രം നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുക്കണം. നല്ല പോലെ ഉരച്ച് കഴുകിയെടുക്കുക. അപ്പോൾ ഇതേ നമ്മുടെ പാത്രമൊക്കെ ഇതിൻ്റെ കുക്കറിൻ്റെ അടിവശമൊക്കെ നല്ല പോലെ തിളങ്ങുന്നുണ്ട്. ഇത് കരിഞ്ഞു പിടിച്ച പാത്രമാണെന്ന് പറയുകയില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് മുട്ടത്തോട് ഉപയോഗിച്ചിട്ട് കരിഞ്ഞു പിടിച്ച പാത്രങ്ങളൊക്കെ വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം പൊടിച്ച് വെച്ച മുട്ടത്തോട് ബാക്കിയുണ്ടായിരുന്നു, അത് ഞാനൊരു പാത്രത്തിലാക്കി എടുത്ത് വെക്കുകയാണ്. നമുക്ക് ഇത് ഇനി ഇതേപോലെ ഒരുപാട് യൂസുകളുണ്ട് ഈ ഒരു മുട്ടത്തോട് ഉപയോഗിച്ച്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊരു ടിന്നിലാക്കി എടുത്ത് വെക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇത് വേറൊരു പാത്രമാണ്, എൻ്റെ കരിഞ്ഞു പിടിച്ചതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി കരിച്ചതൊന്നുമല്ല, നമ്മളിതിപ്പോൾ പല ദിവസങ്ങളിലായിട്ടെടുത്ത വീഡിയോ ആണ്. അപ്പോൾ അത് ഈ ഒരു പാത്രം കുക്കറിൻ്റെ അടിവശം നന്നായിട്ടൊന്ന് കരിഞ്ഞു പിടിച്ചിട്ടുണ്ട്. ഇതിനകത്ത് പറ്റി പിടിച്ചിരിക്കുന്ന ഫുഡൊക്കെ ഞാൻ ഒന്ന് ചുരണ്ടി കളയുകയാണ്.
അപ്പോൾ ഞാൻ ഇത് കരിഞ്ഞു പിടിച്ചതൊക്കെ ഒന്ന് കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കരിഞ്ഞു പിടിച്ചത് എത്രയാണോ അത്രയും തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എൻ്റെ ഇപ്പോൾ അടിവശം മാത്രമാണ് കരിഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തോളം മാത്രമാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ള ഡിറ്റർജൻറ്റ് ഏതാണോ അതും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു സ്പൂണോളം ഡിറ്റർജൻറ്റ് ഇട്ടെടുക്കാം. ഞാനിപ്പോൾ ലിക്വിഡ് ഡിറ്റർജൻ്റാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഒരു സ്പൂൺ ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മളിതൊരു 5 മിനിറ്റ് നേരം തിളപ്പിക്കണം. ഇതൊന്ന് തിളച്ച് പൊങ്ങി വരുമ്പോൾ ലോ ഫ്ലെയിമിലാക്കുക. എന്നിട്ട് ഇതൊന്ന് കൂട്ടി വെച്ചതിന് ശേഷം വീണ്ടും തിളപ്പിക്കുക. വീണ്ടും പൊങ്ങി വരുമ്പോൾ നമുക്കിത് ലോ ഫ്ലെയിമിലാക്കാം. അങ്ങനെ നമുക്കിതൊരു 5 മിനിറ്റ് നേരം തിളപ്പിച്ചെടുക്കാം. കരിഞ്ഞു പിടിച്ചതൊക്കെ ഇതിനകത്തുനിന്ന് ഇളകി വരുന്നത് കാണാൻ പറ്റുന്നുണ്ട്. തിളപ്പിച്ചതിന് ശേഷം ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. ചൂടാറി കഴിയുമ്പോൾ ഞാൻ ഒരു ചട്ടകം ഉപയോഗിച്ചിട്ട് ഇതൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കരിഞ്ഞു പിടിച്ചതൊക്കെ ഇതിനകത്തുനിന്ന് ഇളകി വരുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊന്ന് കഴുകിയെടുക്കാൻ പോവുകയാണ്. നമ്മൾ കരിഞ്ഞു പിടിച്ചതൊക്കെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നേരിട്ട് സിങ്കിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സിങ്ക് ബ്ലോക്ക് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ ഡിഷ് വാഷ് ഏതാണോ, സാധാ നമ്മൾ യൂസ് ചെയ്യുന്ന ഡിഷ് വാഷ് ഏതാണോ അത് ഉപയോഗിച്ചിട്ട് ഒന്ന് ഉരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ കുക്കർ നല്ല പോലെ വെട്ടിത്തിളങ്ങുന്നുണ്ട്. ആദ്യം ഒരു കരിഞ്ഞു പിടിച്ച പാത്രവും ഈ ഒരു പാത്രം തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. എപ്പോഴെങ്കിലുമൊക്കെ പാത്രങ്ങളൊക്കെ കരിഞ്ഞു പിടിക്കാത്ത ആളുകളൊക്കെ വളരെ ചുരുക്കമായിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് പറഞ്ഞ ഈ രണ്ട് ടിപ്പുകൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ കരിഞ്ഞ പാത്രങ്ങളൊക്കെ എളുപ്പത്തിൽ വൃത്തിയാക്കി എടുക്കാം. ആദ്യം പറഞ്ഞ നമ്മൾ മുട്ടത്തോട് ഉപയോഗിച്ചിട്ടാണ് വൃത്തിയാക്കിയത്. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപ്പും കുറച്ച് വെള്ളവും വളരെ കുറച്ച് സോപ്പ് പൊടിയും കൂടി യൂസ് ചെയ്തിട്ട് കരിഞ്ഞ പാത്രം വൃത്തിയാക്കിയത്. അപ്പോൾ ഈ രണ്ട് ടിപ്പുകളും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank.